നിങ്ങൾ ഈ കാണുന്ന വിഷ്വൽസ് ഏതെങ്കിലും വിദേശ രാജ്യത്തെ ഒന്നുമല്ല കേട്ടോ. ഇത് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള തമിഴ്നാട്ടിലെ റെഡ് സാൻഡ് ഡ്യൂൺസ്, ചുവന്ന മരുഭൂമി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇതിന് therikadu എന്നാണ് Tamil ഇൽ അറിയപ്പെടുന്നത്. തേരി എന്ന് പറയുന്നത് ശരിക്ക് ഈ ചുവന്ന മരുഭൂമിക്ക്, റെഡ് സാൻഡിന് അവർ പറയുന്നതാണ് തേരി എന്ന വേർഡ്. അങ്ങനെ therikadu എന്നാണ് ഇതറിയപ്പെടുന്നത്. നമ്മൾ therikadu എന്ന് ഗൂഗിൾ മാപ്പിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ സ്ഥലം കിട്ടും. ഇതുള്ളത് തൂത്തുക്കുടി ജില്ലയിലെ തിരുച്ചെന്തൂർ അടുത്തായിട്ടുള്ള സ്ഥലമാണ്. ഏകദേശം പന്ത്രണ്ടായിരം ഏക്കറോളം സ്ഥലത്ത് ഈ മരുഭൂമി പരന്നു കിടക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്ഥലം കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ചുവന്ന മണ്ണ്, ഈ മുളക് പൊടി വിതറിയ പോലെ ചുവന്ന മണ്ണാണ് നമുക്ക് ചുറ്റും കാണാൻ കിട്ടുക. കാര്യമായി വൃക്ഷങ്ങളൊന്നും ഇവിടെ വളരത്തില്ല. കശുമാവ് അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രമാണ് ഇവിടെ ആകെ വളരുന്നത്. ഈ സ്ഥലം എങ്ങനെ രൂപം കൊണ്ടു എന്നതിനെ സംബന്ധിച്ച് ഒരുപാട് തിയറീസ് ഉണ്ട്. ഒരു കൃത്യമായ ഒരു പഠന വിവരങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ലഭ്യമല്ല. ഒരുപാട് പഠനങ്ങളുണ്ട്. അതിലേറ്റവും അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് മൺസൂൺ വിൻഡിൻ്റെ കാലങ്ങളായിട്ടുള്ള അനേകായിരം വർഷങ്ങളായിട്ടുള്ള മൺസൂൺ വിൻഡിൻ്റെ പ്രവർത്തന ഫലമായിട്ട് ഈ സ്ഥലം പണ്ട് കടലായിരുന്നുവെന്നും ആ കടൽ ഇറങ്ങിപ്പോയി അതിനുശേഷം മൺസൂൺ വിൻഡിൻ്റെ പ്രവർത്തന ഫലമായിട്ട് ഈ സാൻഡുകൾ ഓക്സിഡൈസ് ചെയ്യപ്പെട്ട് ഇങ്ങനെ എത്തിച്ചേർന്നതാണെന്നാണ് ഒരു തിയറി പറയുന്നത്. അങ്ങനെ പലതരത്തിലുള്ള തിയറീസ് ഉണ്ട്. എങ്കിലും ഏറ്റവും അക്സെപ്റ്റബിൾ ഇതാണ്. കൃത്യമായ ഒരു വിവരം ഇന്നും എത്തിച്ചേർന്നിട്ടില്ല. എന്തായാലും ഇതൊരു കിടിലൻ സ്പോട്ടാണ്. നമുക്ക് വന്നു കഴിഞ്ഞാൽ വീഡിയോ ഷൂട്ടിങ്ങിനും ഒക്കെ പറ്റുന്ന, ഫോട്ടോഷൂട്ടിനും ഒക്കെ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഏകദേശം നൂറ്ററുപത് കിലോമീറ്ററോളം ദൂരമുണ്ട്. നമുക്ക് നാഗർകോവിൽ തിരുനെൽവേലി റൂട്ടിലൂടെ ഓടി വള്ളിയൂരെത്തി, വള്ളിയൂരിൽ നിന്ന് തിരിഞ്ഞ് ഒരു സാത്താൻകുളം എന്ന് പറയുന്നൊരു റൂട്ടുണ്ട്. ആ സാത്താൻകുളത്തു നിന്നാണ് തിരിഞ്ഞ് വീണ്ടും നമുക്ക് തെരിക്കാടേക്ക് പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു നാല് മണിക്കൂർ, മൂന്നര മൂന്നേ മുക്കാൽ മണിക്കൂർ എടുക്കുന്ന യാത്രയാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഹോട്ടലോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളവും സ്നാക്സും ഒക്കെ കരുതി വേണം നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തുവാനായിട്ട്.